ഹലോ, എന്തെല്ലാം ഞങ്ങളെ വിശേഷങ്ങൾ? ഇന്ന് നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ചെമ്മീൻ ബിരിയാണിയാണ്. അതിൻ്റെ മസാല ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചിക്കൻ കൊണ്ടാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളും റെഡിയായി വരുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്. വൈഫാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ മല്ലിച്ചപ്പ്, പുതിന എന്നൊക്കെ ഉള്ളത് ചെത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മസാല മിക്സാക്കി എടുക്കുന്നുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മസാല മിക്സാക്കി എടുത്തിട്ട് ദമ്മിടാൻ പോവാണ്. അത് പാത്രത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ്, രക്ഷയില്ല. പിന്നെ കഴിക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള അറിയാൻ പറ്റുള്ളൂ. നല്ല മസാലയും കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കുന്ന ഒരു സീനാണിത്. നല്ല അടിപൊളിയാട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ദമ്മ് തുറക്കാൻ പോവാണ്. ഓ my God, ദമ്മ് തുറന്നു. ഓ, ഇനി കഴിച്ചാൽ മതി എനിക്ക്. ആ ഒരു രീതിയിലാണ് ദമ്മിരിക്കുന്നത്. ദമ്മ് പൊട്ടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൈഫിൻ്റെ ഉപ്പാടെ അവിടെ നിന്ന് വൈഫിൻ്റെ അനിയത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.